തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചുവെന്ന ആരോപണം. Atirappilly സ്വദേശി രാധാകൃഷ്ണനാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. കാലിന് പരിക്കേറ്റ് കഴിഞ്ഞ മാസമാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. ശസ്ത്രക്രിയക്കിടെ അനസ്തേഷ്യ കൊടുത്തപ്പോൾ ഉണ്ടായ പിഴവാണ് മരണകാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വിവരങ്ങളുമായി സാനു കെ സജീവാണുള്ളത്. സാനു, ഗുരുതരമായ വീഴ്ചകൾ ആരോഗ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഒരു മരണത്തെക്കുറിച്ചുള്ള വാർത്ത കൂടി വരുന്നത്. എന്താണ് സംഭവം?
രാഖി, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതായത് കാലിന് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആകുന്നു. തുടർന്ന് അനസ്തേഷ്യ നൽകിയപ്പോൾ ഉണ്ടായ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതായത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇന്നലെയാണ് അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തത്. ഒരു മാസം മുൻപ്, അതായത് ചികിത്സാർത്ഥം ഒരു മാസം മുമ്പ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തുകയും തുടർന്ന് ചികിത്സ നടത്തുകയൊക്കെ ചെയ്തു. പിന്നീടാണ് ഡോക്ടർ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇന്നലെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ഇന്ന് ഈ ഈ അനസ്തേഷ്യ നൽകിയപ്പോഴുണ്ടായ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചു എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. Atirappilly സ്വദേശി രാധാ രാധാകൃഷ്ണനാണ് ഈ ഒരു ദാരുണ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇത് ഇദ്ദേഹമാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിനിടെ തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെ മരണമാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ചാലക്കുടിയിലും സമാന നിലയിൽ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി, ഹെർണിയയുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി എത്തിയ രോഗി അനസ്തേഷ്യ നൽകുന്ന സമയത്തുണ്ടായ പാകപ്പിഴവിനെ തുടർന്ന് മരിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. എന്തായാലും ഈ സർക്കാർ ആതുരാലയങ്ങളുമായി ബന്ധപ്പെട്ടല്ലേ സർക്കാർ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് തുടർച്ചയായിട്ടുള്ള ചികിത്സാ പിഴവുകൾ പുറത്തു വരുന്നു. തൃശ്ശൂർ ജില്ലയിലും ഇത് ആവർത്തിക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപും ഇതേ സമാന നിലയിൽ ഇത്തരം ഒരു വീഴ്ച ഉണ്ടാവുകയും കുടുംബം വലിയ സമരവും പ്രക്ഷോഭവും ഇത്തരം വീഴ്ചകൾ ഉണ്ടാവാതെ ഇനി ജില്ലാ കളക്ടർ അടക്കം നിർദ്ദേശിച്ചിരുന്നു. ഇത് ഇത്തരം വീഴ്ച പഠിക്കുന്നതിന് വേണ്ടി ഡി എം ഒ നേതൃത്വ നേതൃത്വത്തിൽ ഒരു പ്രത്യേക കമ്മിറ്റിനെയൊക്കെ സർക്കാർ നിയോഗിച്ചതാണ്. എന്തായാലും ആ കമ്മിറ്റിയുടെ പഠനം നടക്കുന്നതിനിടയിൽ തന്നെ തൃശ്ശൂർ ചികിത്സാ പിഴവിനെ തുടർന്ന് അനസ്തേഷ്യയിലുണ്ടായ പിഴവിനെ തുടർന്ന് ഒരു രോഗി കൂടി ഒരു രോഗിയുടെ കൂടി ജീവൻ നഷ്ടമായിട്ടുള്ളത്.
തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ചികിത്സാ പിഴവിനെ തുടർന്ന് ഒരു രോഗി മരിച്ചു. Atirappilly സ്വദേശി രാധാകൃഷ്ണനാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ഇദ്ദേഹത്തിന്റെ കുടുംബമാണ് ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുന്നത്. അനസ്തേഷ്യ കൊടുത്തതിലെ പിഴവാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. സാനു കെ സജീവാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.